നമസ്കാരം. നമ്മുടെ യാത്ര എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്താണ്. കൂത്താട്ടുകുളത്ത് ഞങ്ങൾ എത്താൻ ഒരു വലിയ പ്രത്യേകതയുണ്ട്. മായാവിയുടെ നട, മായാവി. കൂത്താട്ടുകുളത്ത് നമ്മളെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത് ഓം ക്രീം കുട്ടിച്ചാത്ത എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് മായാവിയെ കാണാൻ. മായാവി കേരളം മുഴുവൻ ട്രോളിലൂടെയാണ് തുടങ്ങിയെങ്കിലും ഈ പേരിപ്പം നാട്ടുകാർ മൊത്തം പറഞ്ഞു. ഞങ്ങൾ എവിടെ ചെന്നാലും ആളുകൾ പറയുന്നുണ്ട് മായാവിയെ കുറിച്ച്.
അതെ അതെ, കുറെ പേര് എന്നെ അന്വേഷിക്കുന്നുണ്ട്. ട്രോള് ഭയങ്കര വൈറലായി എന്നറിഞ്ഞു.
എന്തുകൊണ്ടാണ് ഈ ഇനീഷ്യൽ എടുത്തിട്ട് തുടക്കത്തിലിട്ടിട്ട് വി മായ എന്ന് പറയാതിരുന്നത്?
അത് വി എന്നുള്ള എൻ്റെ അമ്മയുടെ പേരാണ് വാസന്തി. വാസന്തി എന്നായി പോവില്ലേ, പിന്നെ കൂട്ടുകാരൊക്കെ അങ്ങനെ വിളിക്കുമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അത് പണ്ട് അവരങ്ങനെ ഇട്ട പെൻസിൽ അങ്ങനെ ഇട്ടതാ, പെൻസിൽ ഇട്ടിട്ട് മായാവി എന്നങ്ങായി.
മായാവി. ഈ ഇപ്പൊ എവിടെ ചെന്നാലും വോട്ട് ചോദിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ആളുകളുടെ ഒരു പ്രതികരണം ഈ വൈറലായതിനു ശേഷം?
ഞാൻ ഓൾറെഡി ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലുണ്ടല്ലോ. അപ്പൊ അങ്ങനെ മായാവിന്ന് കുറച്ച് പേർക്ക് അറിയാം നമ്മുടെ നാട്ടുകാർക്ക്. പിന്നെ ഇപ്പം ഞാനാണ് LDFന്റെ സ്ഥാനാർത്ഥിയാണ്, 26-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് മായാവി എന്ന് പറയുമ്പം ആദ്യം അവരൊന്ന് ചിരിക്കും. എന്നിട്ട് അവർ ആ കേട്ടു കേട്ടു അങ്ങനെ പറയാറുണ്ട്.
എതിരാളികൾ കുപ്പിയും വന്ന് കൊണ്ടുവന്നിട്ട് മായാവിയെ കുപ്പി കയറ്റാൻ നോക്കിയാൽ അടങ്ങിയിരിക്കാൻ വേണ്ടി.
ചിലപ്പോ കുപ്പി കയറുമായിരിക്കും, പക്ഷെ പൊട്ടിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ പുറത്തു വരും.
അത് കൊള്ളാം. എന്തായാലും ഈ പേരും വെച്ച് പ്രചാരണത്തിന്റെ സമയത്ത് എന്തായാലും ഒരു മൊത്തത്തിൽ ആളുകളൊക്കെ ഒരു സ്വീകാര്യത കിട്ടുന്നുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് പ്രത്യേകിച്ച് ഇലക്ഷൻ സോങ്ങിന്റെ ആവശ്യമില്ലാന്ന് ഇപ്പൊ തോന്നുന്നു. ഓൾറെഡി എനിക്ക് ഫിലിം മേഖലയിൽ നിന്നൊക്കെ ഒരു സോങ് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ BGM ഒക്കെ എനിക്ക് ഓൾറെഡി ഉണ്ട്. അപ്പം അങ്ങനെ ട്രോളുകളുണ്ട്. അതൊന്നും ഞാനിപ്പോഴും പറയാറുണ്ട്, ഈ ട്രോളുകളും സോഷ്യൽ മീഡിയാസിലെ ലൈക്ക് കമന്റ്സ് ഒന്നും നമ്മുടെ വാർഡുകാരെ അല്ല, അതിനെ വിലയിരുത്തി ആരും കാണാതിരിക്കുക. എനിക്കതൊക്കെ വോട്ടായിട്ട് വാർഡിൽ നിന്ന് കിട്ടിയിട്ടേ കാര്യമുള്ളൂ.
മായാവി സിനിമ കണ്ടിട്ടുണ്ടോ?
മായാവി സിനിമ കണ്ടിട്ടുണ്ട്. അതിനുശേഷമാണ് എനിക്കൊരു കുറച്ചൊക്കെ ഞാൻ ആളുകളോട് ഇത്രയും കൂടി ഇതാവാൻ വന്നത്. മറ്റേതെന്ന് വെച്ചാൽ ബാലരമയിലെ മായാവിയായിരുന്നല്ലോ.
ആ, കുറച്ചുകൂടി അത് പവർഫുൾ ആയത് മായാവി വന്നതോടുകൂടിയാണ്.
അതെ അതെ, മമ്മൂക്ക വന്നതോടുകൂടി ഞാൻ കുറച്ചുകൂടി എന്നെ ആളുകൾ അങ്ങനെ വിളിക്കണമേ എന്നൊക്കെ വിചാരിച്ചു.
ഫ്രാങ്കിന്റെ ക്യാരക്ടർ ഓർമ്മയുണ്ടല്ലോ അതിൽ.
അതെ അതെ അതെ, അത് പറഞ്ഞ് കുറെ കമന്റ്സ് എനിക്ക് വരുന്നുണ്ട്. ഗുരുപൂജ ചെയ്യുന്നില്ലേ, ആശാനും ഗുരുപൂജ ഇല്ലെന്നൊക്കെ ഒരുപാട് കമന്റ്സ് ചെയ്യാറുണ്ട് കേട്ടോ.
ആ സിനിമയിൽ മായാവി ക്യാരക്ടർ എന്താ പറയാ, എവിടെയെങ്കിലും ഒരു മോശം പ്രവണത കണ്ടാൽ അവിടെ വന്ന് ഇറങ്ങുക, അതില്ലാതാക്കുക എന്നുള്ളതാണ്.
അതെ,
കൂത്താട്ടുകുളത്തെ മായാവിയും അങ്ങനെ തന്നെയായിരിക്കും. ഒരു മോശം എവിടെ കണ്ടാലും അവിടെ അങ്ങ് ഇറങ്ങുക എന്നുള്ളത് തന്നെയായിരിക്കും മായയെ സംബന്ധിച്ച്.
മോശം പ്രവണത കണ്ടാൽ ഞാൻ ഇടപെട്ടാൽ അത് ആ മോശം നന്നാക്കാൻ പറ്റുമെങ്കിൽ ഞാനവിടെ വന്നിരിക്കും,
അവിടെ ശരിക്കും മായാവിയാകും.
അവിടെ ഞാൻ മായാവിയാവും.
എതിർ സ്ഥാനാർത്ഥികളൊക്കെ എന്ത് പറഞ്ഞു? എതിർ സ്ഥാനാർത്ഥികളൊക്കെ അറിയുന്ന ആളുകളൊക്കെ തന്നെ ആയിരിക്കുമല്ലോ സ്വാഭാവികം.
അതെ അതെ, അറിയുന്നവർ തന്നെയാണ്. നമ്മളവിടെ വെച്ച് കണ്ട് അങ്ങനെ പരിചയമാണ്. അപ്പം അവരോടും ഞാൻ വിജയാശംസകൾ പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, നമ്മൾ ആര് ജയിച്ചാലും തോറ്റാലും നാട് തോക്കാതിരിക്കാനും മനുഷ്യർ തോക്കാതിരിക്കാനും ചേർത്ത് പിടിക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ തോൽവിയോ എൻ്റെ ജയമോ എനിക്കൊരു പ്രശ്നമല്ല.
ഓക്കെ, അപ്പൊ ഞങ്ങള് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. Maya, Maya V.
Happy journey.
Okay, thank you. അപ്പം മായ പറഞ്ഞു നിർത്തുന്നതാണ്, നമ്മളിൽ ആര് തോറ്റാലും നാട് ജയിക്കണം. അതൊരു പോയിന്റാണ്, നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പോയിന്റാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഞങ്ങളുടെ യാത്ര തുടരുന്നു. Thank you ചേർന്നത്.
Thank you.